ഈ പുതിയ ഭേദഗതി പ്രകാരം ആർക്കാണ് വഖഫ് ചെയ്യാൻ സാധിക്കുക? മുസ്ലിമായി 5 വർഷം പ്രാക്ടീസ് ചെയ്ത ഒരാൾക്ക് മാത്രമേ വഖഫായി പ്രഖ്യാപിക്കാൻ, അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ വഖഫായി പ്രഖ്യാപിക്കാനുള്ള അവകാശമുള്ളൂ. ആരാണിത് സർട്ടിഫൈ ചെയ്യുക? ഒരാൾ ഒരു മുസ്ലിമാണോ അല്ലയോ എന്ന് ഈ ഇന്ത്യ മഹാരാജ്യത്ത് ആര് സർട്ടിഫൈ ചെയ്യും? ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നതനുസരിച്ച്, സബ്ജക്ട് ടു കറക്ഷൻ, ഒരു മുസ്ലിം ഒരു മുസ്ലിമായി മാറുന്നത് എങ്ങനെയാണെന്നറിയാമോ? അവർ ഏതെങ്കിലും ആചാരക്രമം അനുഷ്ഠിച്ചുകൊണ്ടല്ല, അവരുടെ വിശ്വാസമാണ് ഒരാളെ മുസ്ലിമാക്കി മാറ്റുന്നത്. നമ്മൾ സാധാരണ കലിമ ചൊല്ലുക എന്ന് പറയും. കലിമ ചൊല്ലുന്നതോടു കൂടിയാണ് ഒരാൾ മുസ്ലിമായി ആത്യന്തികമായി മാറുന്നത്. ആരാധനയും ബാക്കിയുള്ള ആചാരക്രമങ്ങളുമെല്ലാം രണ്ടാമതേ വരുന്നുള്ളൂ. ശരി, നിസ്കാരം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി നിസ്കരിക്കാത്ത ഒരാളാണെന്ന് കരുതുക, പക്ഷേ അയാൾ കലിമ ചൊല്ലിയിട്ടെന്ന് കരുതുക, 5 വർഷത്തെ വിശ്വാസം അദ്ദേഹത്തിന് അള്ളാഹിലുണ്ടെന്ന് കരുതുക, മുസ്ലിമായിട്ട് അംഗീകരിക്കുമോ? ഇത് ഈ നിശബ്ദതയാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം. അപ്പോൾ ഒരു വിശ്വാസി മുസ്ലിം വിശ്വാസിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കാൻ മുസ്ലിം മതപണ്ഡിതർക്ക് അവകാശമില്ലാത്തൊരു